പാലക്കാട് ഹോട്ടലിൽ മോഷണത്തിനിടെ ബീഫ് ചൂടാക്കി കഴിച്ച മോഷ്ടാവ് പിടിയിൽ. തമിഴ്നാട് മാർഡം സ്വദേശി അനീഷ് എന്ന ശിവകുമാറാണ് പിടിയിലായത്. മെയ്യിലാണ് പാലക്കാട് ചന്ദ്രനഗറിലെ ഹോട്ടലിൽ ഇയാൾ മോഷണം നടത്തിയത്.
ഹോട്ടലിൽ നിന്ന് ഇയാൾ ഇരുപത്തി അയ്യായിരം രൂപയും മോഷ്ടിച്ചിരുന്നു. മോഷണത്തിനിടെ ഹോട്ടലിലുണ്ടായിരുന്ന കോഴിമുട്ടയെടുത്ത് ഓംലേറ്റ് ഉണ്ടാക്കി കഴിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ അതിൽ ബീഫ് ഫ്രൈ ഇരിക്കുന്നത് കണ്ടു. ഇത് ചൂടാക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഹോട്ടലിൽ സ്ഥാപിച്ച C C T V camera കള്ളന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ ഇയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ പോകുന്ന പോക്കിൽ ഹോട്ടലിലുണ്ടായിരുന്ന മൊബൈൽ ഫോണും ചാർജറും പണവും അനീഷ് മോഷ്ടിച്ചിരുന്നു. ഹോട്ടലിന് സമീപത്തെ ക്ഷേത്രത്തിലും അതേ ദിവസം മോഷണം നടന്നിരുന്നു.
ഒന്നാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ഈ ഏഹ്, ചന്ദ്രനഗർ ഭാഗത്തുള്ള ഒരു മൂൺ സിറ്റി ഹോട്ടലിന് പിൻവശത്ത് കൂടെയാണ് ഇയാൾ കയറുന്നത്. പിൻവശത്ത് കൂടെ കയറി ഏഹ്, അതിനകത്ത് കയറി അവിടെ ഉണ്ടായിരുന്ന പണമാണ് ഇയാൾ അപഹരിച്ച് കൊണ്ടുപോയത്. അന്ന് മുതൽ തന്നെ നമുക്ക് ഇദ്ദേഹത്തിന്റെ C C T V clippings കിട്ടിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയപ്പോൾ തന്നെ അന്ന് തന്നെ നമുക്ക് മനസ്സിലായിരുന്നു, അനീഷ് എന്ന മാർത്താണ്ഡം സ്വദേശിയാണ് ഈ കേസിൽ ഉൾപ്പെട്ടതെന്ന് നമുക്ക് അന്ന് തന്നെ അറിയാമായിരുന്നു. ഊർജിതമായ അന്വേഷണം നടത്തി വരവെയാണ് എസ് ഐ ഹർഷാദ് ഇന്നലെ ഇയാളെ ഏഹ്, തൃശ്ശൂരിൽ വെച്ച് ഒരു ഏഹ്, കണ്ടെത്തുകയായിരുന്നു. അന്വേഷണ ഭാഗമായിട്ട് കണ്ടെത്തി ഞാൻ നമ്മൾ കസ്റ്റഡിയിലെടുത്തു കൊണ്ടുവന്നു. ഏഹ്, ഇനിയിപ്പോൾ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുപോകുന്നു.
ഈ ശരിക്കും ഇയാളെ മോട്ടീവ് എന്താണ്?
ഇയാൾ വാണ്ടറിങ് ആണ്. ഇയാൾ നടന്നിങ്ങനെ ഒരു ഭാഗത്തുനിന്ന് വേറൊരു ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു പോകും. പ്രത്യേകിച്ച് മാർത്താണ്ഡത്ത് നമ്മൾ അന്വേഷിച്ചപ്പോൾ കന്യാകുമാരിയിലെ മാർത്താണ്ഡത്ത് ഇയാൾ പോകാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അച്ഛനും അമ്മയൊന്നുമില്ല. അപ്പോൾ ഓരോ ഭാഗത്തേക്ക് നടന്നു പോവുക, അവിടുന്ന് കിട്ടുന്ന സാധനങ്ങൾ എടുക്കുക, ആ, അതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോവുക. ആക്രി പെറുക്കി നടക്കുന്ന ആളായിട്ട് ജീവിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
എത്ര വേറെ കേസുകളുണ്ടോ?
ഒരുപാട് കേസുകളുണ്ട്, ഒരുപാട് കേസുകളുണ്ട്. കേരളത്തിലെ പല ഭാഗങ്ങളിലായിട്ട് ഒരുപാട് കേസുകളുണ്ട്. നമ്മൾ ഇനിയും കൂടുതൽ കേസുകളുണ്ടോ എന്ന് കൂടെ അന്വേഷിച്ചു വരുന്നു.
എന്താ അത്ര അവിടെ നിന്ന് പണം നഷ്ടപ്പെട്ടിരുന്നല്ലോ അല്ലേ?
അവിടുന്ന് പണം നഷ്ടം.